കുറച്ചു ദിവസങ്ങൾക്ക് മുൻപുണ്ടായ വിമാന ദുരന്തത്തിൽപ്പെട്ട് മലയാളി നഴ്സായ അഞ്ജിത ഗോപകുമാരൻ മരണപ്പെട്ടത് മലയാളികളെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ഇന്നും ആ വിയോഗത്തിന്റെ വേദനയിൽ തന്നെയാണ് മലയാളികൾ. കാരണം ക്യാൻസർ രോഗിയായ ഒരു അമ്മ, രണ്ട് ചെറിയ മക്കൾ, ഇവരെ അമ്മയെ ഏൽപ്പിച്ച് രഞ്ജിത വിമാനം കയറിയത് എങ്ങനെയെങ്കിലും ഒരു വീട് പണി തുടങ്ങണം എന്നുള്ള സ്വപ്നം മാത്രമായി കൊണ്ടായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞിരുന്ന വീട്ടിൽ നിന്നും തന്റെ പ്രിയപ്പെട്ടവരെ നല്ലൊരു വീട്ടിലേക്ക് മാറ്റണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ആ സ്ത്രീക്കുണ്ടായിരുന്നുള്ളൂ. പുതിയൊരു ജീവിതം പടുത്തുയർത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു രഞ്ജിതയും കുടുംബവും. അങ്ങനെയാണ് കോന്നിയിലെ വീട് വിൽക്കുകയും തിരുവല്ലക്കടുത്ത് പുല്ലാട്ട് അച്ഛനെ അടക്കിയ മണ്ണിൽ തന്നെ വീട് പണി ആരംഭിച്ചതും. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു വീട് പണി തുടങ്ങിയത്. മഴയും പേമാരിയും ആരംഭിക്കും മുന്നേ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ നിന്നും അമ്മയെയും രണ്ട് മക്കളെയും എങ്ങനെയെങ്കിലും മാറ്റി താമസിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ലണ്ടനിലേക്ക് വീണ്ടും ജോലിക്ക് വേണ്ടി പോകാൻ ശ്രമിച്ചത്. എന്നാൽ ആഗ്രഹിച്ചതുപോലെ വീടിന്റെ എല്ലാ പണികളും തീർത്തതിനു ശേഷം മാത്രം പണി തീർത്ത വീട്ടിലേക്ക് താമസം മാറാൻ കുറച്ചു കാലം എടുക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഒരു മുറിയും അടുക്കളയിൽ മാത്രം പണി തീർത്ത് ഈ മാസം 28 ആകുമ്പോഴേക്കും അവരെ ഇവിടേക്ക് മാറ്റാൻ സാധിക്കുന്ന വിധത്തിൽ ശരിയാക്കി മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് നീങ്ങുക എന്ന ലക്ഷ്യമായിരുന്നു രഞ്ജിതയ്ക്കുണ്ടായത്. പിന്നീട് അങ്ങോട്ട് അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു രഞ്ജിതയും. ഇത്തവണത്തെ ഓണമാകുമ്പോഴേക്കും ആ വീട്ടിലേക്ക് താമസം മാറണമെന്ന് രഞ്ജിതയും കുടുംബവും ഒരുപാട് കൊതിച്ചിരുന്നു. തുടർന്ന് രണ്ട് മക്കളെയും അമ്മയെ ഏൽപ്പിച്ച് എങ്ങനെയെങ്കിലും വീട് പണി പൂർത്തിയാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ലണ്ടനിലേക്ക് പറക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം തന്നെ സംഭവിച്ചത് അതിനിടയിലായിരുന്നു. രഞ്ജിതയുടെ ഈ കഥ കേൾക്കുമ്പോൾ എല്ലാവർക്കും വിങ്ങൽ മാത്രമാണ് മനസ്സിലെന്നുള്ളത് സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകളിലൂടെ വ്യക്തമാണ്. എന്തൊക്കെയായാലും ആ ആഗ്രഹങ്ങളൊക്കെ തന്നെയും പൂവണിയും മുൻപ് രഞ്ജിത മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പുതിയൊരു ജീവിതം പടുത്തുയർത്താനുള്ള തയ്യാറെടുപ്പിൽ വിമാനത്തിൽ കയറവെയായിരുന്നു വലിയൊരു ദുരന്തം ആ കുടുംബത്തെ തേടിയെത്തിയത്.